തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
രാജ്യവ്യാപകമായി നടത്തുന്ന ഡോക്ടർ ബിആർ. അംബേദ്ക്കർ സമ്മാൻ അഭിയാന്റെ ഭാഗമായി ബി ജെ പി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ സെമിനാർ സംഘടിപ്പിച്ചു. എസ് സി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജുമോൻ വട്ടേക്കാട് ഉദ്ഘാടനം ചെയ്തു.
ജനതാ പാർട്ടിക്ക് സാധിച്ചു. ഏപ്രിൽ മാസം പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ രാജ്യത്തെ മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള സെമിനാറുകൾ സംഘടിപ്പിച്ചുകൊണ്ട് മഹാനായ അംബേദ്കറെ വീണ്ടും ജനമനസ്സുകളിലേക്ക് അദ്ദേഹത്തിന്റെ ആശയങ്ങളും പ്രവർത്തനങ്ങളും
ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിനാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ advocate N Sreeprakash, Shinoj Panicker, programme convener K C Velayudhan, ജില്ലാ ഉപാധ്യക്ഷന്മാരായ K P Gopinath, K Sankaran, doctor P C Vijayan, ജില്ലാ സെക്രട്ടറിമാരായ കെ ടി ദാസൻ, ജിഷ സജിത്ത്, സതീദേവി, സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി സുൽഫത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.